പരാജയങ്ങളിൽ അടിയറവ് പറയാതെ സ്വന്തം ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു പോരാളിയായിരുന്നു ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയ് എന്ന ഡോക്ടർ CJ Roy. ബംഗളൂരുവിൽ വാങ്ങിയ 30 സെന്റ് സ്ഥലത്തു നിന്നും ആരംഭിച്ച് 1000 ഏക്കറിലേക്ക് പടർന്നു പന്തലിച്ച റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് അദ്ദേഹം. നഗരാതിർത്തിയോട് ചേർന്ന് പണ്ട് സെന്റിന് വെറും 6000 രൂപയ്ക്ക് റോയ് വാങ്ങിയിട്ട ഭൂമി പിന്നീട് സെന്റിന് 18 ലക്ഷം രൂപയ്ക്കാണ് IT city പദ്ധതിക്ക് വേണ്ടി കൈമാറിയത്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്ന റോയ് 7 വർഷത്തോളം HPയിൽ ജോലി ചെയ്ത ശേഷമാണ് ബംഗളൂരുവിലെത്തി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആരംഭിക്കുന്നത്. എന്നാൽ ആ പദ്ധതി വിജയിക്കാതെ വന്നതോടെയാണ് റോയ് നേരെ കൊച്ചിയിലേക്ക് പറക്കുന്നത്. പിന്നീട് 2006-ലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. ആദ്യം കാക്കനാട് 100 ഫ്ളാറ്റുകളുമായി തുടങ്ങിയ അപ്പാർട്ട്മെന്റ് പദ്ധതി പക്ഷേ വിജയം കണ്ടില്ല. ദുബായിൽ റോഡ് ഷോ നടത്തിയിട്ട് പോലും ഒരു ഫ്ളാറ്റ് പോലും വിറ്റുപോയിരുന്നില്ല. പിന്നീട് അത് 201 ഫ്ളാറ്റുകളാക്കി റീഡിസൈൻ ചെയ്ത് ചാനലിലെ റിയാലിറ്റി ഷോ വഴി ബ്രാൻഡിംഗ് നടത്തിയപ്പോൾ ഹിറ്റായി മാറുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. റോയുടെ കുടുംബം തൃശൂർ ജില്ലയിലെ ചാവക്കാട് സ്വദേശികളാണെങ്കിലും അദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ ബംഗളൂരുവിലായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ അദ്ദേഹം തുടർന്ന് ഫ്രാൻസിലും സ്വിറ്റ്സർലാൻഡിലുമായി ഉപരിപഠനം നടത്തി. റോയുടെ വിവാഹം കഴിഞ്ഞിട്ട് 31 വർഷമായി. ലിനി റോയാണ് ഭാര്യ. രോഹിത്, റിയ എന്നിങ്ങനെ രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അടുത്തിടെ ഒരു പോഡ്കാസ്റ്റിൽ CJ Roy ഭാര്യയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ഭാര്യയോട് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നായിരുന്നു ഭാര്യ അദ്ദേഹത്തിന് നൽകിയ മറുപടി. എന്നാൽ വീണ്ടും ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് നിങ്ങളുടെ സ്വത്തിൽ താല്പര്യമില്ല, ഞാൻ മക്കളെയും കൂട്ടി എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുമെന്ന്. കോടികളുടെ ആസ്തിയും ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറുകളും സ്വന്തമായുള്ള ഒരാളുടെ ഭാര്യയിൽ നിന്ന് ഇത്തരമൊരു മറുപടി അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ തന്റെ ഭാര്യ എവിടെ പോയാലും ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളാണെന്നും അവൾക്ക് ആഡംബരങ്ങളോട് ഭ്രമമില്ലെന്നും അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിരുന്നു. വെറുമൊരു വീട്ടമ്മ എന്നതിലുപരി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ക്രിയേറ്റീവ് വിഭാഗമായ കോൺഫിഡന്റ് മൂവീസ്, കോൺഫിഡന്റ് മാഗസീൻസ് എന്നിവയുടെ പൂർണ്ണ ചുമതല ലിനി റോയ്ക്കാണ്. CJ റോയിയെ ഒരു സാധാരണ ബിസിനസ്സുകാരനിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ചില പ്രത്യേകതകൾ തന്നെയാണ്. തന്റെ ആഡംബര ജീവിത കാഴ്ചകൾ അദ്ദേഹം പലപ്പോഴും സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. 2008-ൽ ആദ്യ റോൾസ് റോയ്സ് കാർ വാങ്ങിയ അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ പിന്നീട് 11 റോൾസ് റോയ്സ് കാറുകൾ കൂടി കയറി. ബുഗാട്ടിയും ലംബോർഗിനിയും വെയ്റോണുമൊക്കെ സ്വന്തമാക്കിയപ്പോൾ തോന്നിയ ആഗ്രഹത്തിന്റെ പുറത്ത് പണ്ട് താൻ വിറ്റ മാരുതി 800 കാർ 10 ലക്ഷം രൂപയ്ക്ക് തിരിച്ചു വാങ്ങിയ ചരിത്രമുണ്ട് റോയിക്ക്. വെറും 36-ാമത്തെ വയസ്സിലാണ് ഒരു രൂപ പോലും കടമാക്കാതെ അദ്ദേഹം സ്വന്തമായി വിമാനം വാങ്ങുന്നത്. മലയാളം, കന്നഡ ബിഗ് ബോസ് വിജയികൾക്ക് 50 ലക്ഷം രൂപയുടെ ഫ്ളാറ്റുകൾ നൽകി അദ്ദേഹം ശ്രദ്ധേയനായി. ഇതുകൂടാതെ സൈമ അവാർഡുകളുടെ 8 വർഷത്തെ പ്രധാന സ്പോൺസറുമായിരുന്നു ഇദ്ദേഹം. കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്ടുകൾ ചെയ്യുമ്പോഴും ബാങ്ക് ലോണുകളോ കടങ്ങളോ ഇല്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സെക്രട്ടറിയെ പോലും നിയമിക്കാതെ തന്റെ ബിസിനസ് കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് നിയന്ത്രിച്ചിരുന്നു. താൻ പറക്കുന്ന വിമാനം തകരാൻ പോവുകയാണെന്നറിഞ്ഞാലും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമെന്നായിരുന്നു ആത്മവിശ്വാസത്തോടെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ അതേ റോയ് തന്നെ ആദായനികുതി പരിശോധനയുടെ പേരിൽ ഇത്രയും നാൾ താൻ ആഘോഷമാക്കിയ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയം തന്നെയാണ്.